സീസണിൽ തങ്ങളുടെ ആദ്യ റൗണ്ടിലെ അവസാനത്തെ മത്സരങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഏതാനും ചില മത്സരങ്ങൾ കൂടി അവസാനിക്കുമ്പോൾ ആദ്യത്തെ റൗണ്ട് അവസാനിക്കാൻ പോവുകയാണ്. കാര്യമായിട്ടുള്ള ഒരു പ്രോഗ്രഷനും ഇല്ലാതെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അടുത്ത മത്സരം കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. ആ മത്സരത്തിലേക്ക് വരുമ്പോൾ ഈ സീസണിൽ എന്നല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു കുറവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 11 ആയിരിക്കും. ഏതായാലും നമുക്ക് എക്സാം ഉള്ളതുകൊണ്ടും എവേകളിൽ പോയിട്ട് തോൽവികൾ കാണാനുള്ള മനസാക്ഷി ഇനി ഇല്ലാത്തതുകൊണ്ടും നമ്മളവിടെ പോകുന്നില്ല. ഏതായാലും പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ സീസണിൽ എന്നല്ല, ISLൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഒരു കോച്ചും ഇത്തരത്തിലുള്ള ഒരു അടിപതറിയ നിമിഷത്തിലേക്ക് എത്തിയിട്ടുണ്ടാകില്ല. കാരണം 11 മത്സരങ്ങൾ അവസാനിച്ചിട്ടും കൃത്യമായിട്ടൊരു 11 തയ്യാറാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് മിക്കായൽ സ്റ്റെഹ്റയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഒരു കൃത്യമായ ലൈനപ്പോടുകൂടി കൃത്യമായ ഒരു സ്റ്റാർട്ടിംഗ് 11 തയ്യാറാക്കാൻ അദ്ദേഹത്തിന് ഈ ഒരു മത്സരം വരെയും സാധിച്ചിട്ടില്ല. പ്രോപ്പറായ പരിക്കുകളോ താരങ്ങളുടെ ഫോം ഔട്ടുകളോ കാരണം ആണെങ്കിൽ പോലും മറ്റു താരങ്ങളെ കൂടി, റിസർവ് താരങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൃത്യമായ 11 അദ്ദേഹം ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെയും എല്ലാവരുടെയും നോട്ടം 11ലേക്ക് തന്നെയായിരിക്കും. ഏതായാലും ചെറിയ ചില മാറ്റങ്ങളോട് കൂടിയായിരിക്കും ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. കാരണം കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ വിപിൻ മോഹനനെ നമുക്ക് മിഡ്ഫീൽഡിൽ ലഭിക്കില്ല. അപ്പോൾ പ്രബീർ ദാസ് തിരിച്ചു വന്ന ഒരു മത്സരം കൂടിയാണ് കഴിഞ്ഞ മത്സരം. അപ്പോൾ അതൊക്കെ കൂടി വെച്ച് നോക്കുമ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അതേ ഒരു ഫോർമേഷനിൽ തന്നെയായിരിക്കും ഇറങ്ങുക. സന്ദീപ് സിംഗിനെ ഫോം ഔട്ട് ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ ഫോം ഔട്ട് എന്ന് പറയുന്നതിനേക്കാൾ നല്ല ഏറ്റവും അധപ്പതിച്ച രീതിയിലാണ് അദ്ദേഹം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ 11-ൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 11 നോക്കുമ്പോൾ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും ഗോൾ കീപ്പറായിട്ട് ഇറങ്ങുക. കാരണം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും വെച്ച് ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷും, ഡിഫൻസിൽ പ്രീതം കോട്ടാൽ, അതുപോലെ തന്നെ നഓച്ച, പ്രബീർ ദാസ്, ഹോർമിപാം എന്നുള്ളവരും, മിഡ്ഫീൽഡിലേക്ക് നമ്മുടെ പരിക്ക് പറ്റിയ വിപിൻ്റെ പൊസിഷനിൽ കോഫിൻ ഇറക്കിക്കൊണ്ട് ഫ്രെഡി കൂടി ഇറങ്ങി, അറ്റാക്കിങ്ങിലേക്ക് നോഹയും ലൂണയും കുറു സിംഗും, സ്ട്രൈക്കറായിട്ട് ജീസസ് ജെമിനിസ് എന്നുള്ള 4-2-3-1 എന്നൊരു 11 തന്നെയായിരിക്കും ഈ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക. ഏതായാലും പരിക്ക് പറ്റ താരമായ നമ്മുടെ വിപിൻ എത്രയും വേഗം തിരിച്ചു വരും. 10 ദിവസങ്ങൾക്കുള്ളിൽ താരത്തിന് എത്താൻ കഴിയുമെന്നുള്ള വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും ഈ ഒരു 11 ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ.